ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ പാഠഭാഗമാണ്. കാട്ടിലെ കളികൾ എന്നാണ് പാഠഭാഗം. ഇതിൻ്റെ ആദ്യത്തെ പാഠമായ ടോമോയിലെ കായികമേള എന്ന പാഠഭാഗം നമ്മൾ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്നത് കാട്ടിലെ കളികൾ എന്ന പാഠഭാഗമാണ്. കാട്ടിലെ കളികൾ എന്ന ഭാഗത്തിൽ ഒരു കവിതയാണ് കൊടുത്തിരിക്കുന്നത്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കവിതയുടെ ഒരു ഭാഗമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ആ കവിതാ ഭാഗം ഞാൻ വായിക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനെന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നുടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായി അക്കാമേ എല്ലാരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ താനോടും മറ്റൊലി താനോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. ഇത്രയാണ് ആ കവിത ഉള്ളത്. ഇത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്തിട്ടുള്ള കവിതാഭാഗമാണ്. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഒന്നിച്ചു ചൊല്ലാം കേൾക്കാം രസിക്കാം എന്നൊരു ഹെഡിങ് ആണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കാട്ടിലെ കളികൾ എന്ന കവിത, അതായത് നമ്മളിപ്പോൾ ചൊല്ലിയ ആ കവിത, കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാഭാഗം കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ONVയുടെ ഒരു കവിതയാണ് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ ONVയുടെ കവിത വായിക്കാം.
ഓക്കെ. മുറ്റത്തുലാത്തുമ്പോൾ എൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. കാറ്റിന്നലകളിലാലോലമാടിയ കാണാ കിളിതൻ കീളുന്നു തൂവൽ. താണുതാണങ്ങനെ പാറി വീണു മെല്ലെ ഞാനതെടുത്തു തലോടി നിന്നു. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളോര തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകൊളിയിൽ നിന്നു മേതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ഇത്രയുമാണ് ONVയുടെ കവിതാഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് കവിതാഭാഗങ്ങളും കഴിഞ്ഞിട്ട് വീണ്ടും പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് ഇതേ ഈണത്തിലുള്ള കവിതാഭാഗങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതുക. അടുത്തത് ഹെഡിങ് കൊടുത്തിരിക്കുന്നത് പദങ്ങൾ അന്വേഷിച്ച്. കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ എന്തെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാവും. അത്തരം പദങ്ങൾ കണ്ടെത്തൂ. കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാവും. അത്തരം പദങ്ങൾ കണ്ടെത്തൂ. നിഘണ്ടു ഉപയോഗിച്ച് അവയുടെ അർത്ഥവും കണ്ടെത്തുമല്ലോ. ഡിക്ഷണറി ഉപയോഗിച്ച് നമുക്കറിയില്ലാത്ത വേർഡുകളുടെ ആ വാക്കുകളുടെ അർത്ഥവും കണ്ടെത്തുമല്ലോ. അടുത്ത ഹെഡിങ് കൊടുത്തിരിക്കുന്നത് താരതമ്യം ചെയ്യാം. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ എന്തെല്ലാം കളികളിലാണ് ഏർപ്പെട്ടത്? നിങ്ങൾ കളിക്കുന്ന കളികളുമായുള്ള സാമ്യ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യുക. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ പാഠഭാഗത്തൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ എന്തെല്ലാം കളികളിലാണ് ഏർപ്പെട്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചോദിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങൾ കളിക്കുന്ന കളികളുമായുള്ള സാമ്യ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യൂ. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അതിനുശേഷം കളിയഴക് വരിയഴക് എന്ന ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ കാട്ടിലെ കളികൾ എന്ന കവിതയിലെ രണ്ട് വരികളും കൊടുത്തിട്ടുണ്ട്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. ഈ ഒരു രണ്ട് വരികളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ്? കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. മുകളിൽ കൊടുത്ത വരികൾ വീണ്ടും വായിക്കൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്? അതായത് കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. അതിൻ്റെ അർത്ഥം കേകികൾ എന്ന് വെച്ചാൽ, കേകി എന്ന് വെച്ചാൽ മയിലിനെയാണ് കേകി എന്ന് പറയുന്നത്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, മയിലുകൾ കൂകുമ്പോൾ കൂകുന്നവർ കോകിലം പാടുമ്പോൾ പാടുകയും, കോകിലം എന്ന് വെച്ചാൽ കുയിൽ, കുയിൽ പാടുമ്പോൾ കൂടെ പാടുകയും എന്നതായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇതുപോലുള്ള കൂടുതൽ സന്ദർഭങ്ങൾ കവിതയിൽ നിന്നും കണ്ടെത്തുക. ഇവ നമുക്ക് ക്ലാസ്സിൽ എങ്ങനെയെല്ലാം അവതരിപ്പിക്കാം? ചിത്രം, അഭിനയം, നൃത്തം, ഇനി എന്തെല്ലാം? ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളുടെ അവതരണങ്ങൾ വീഡിയോ ചെയ്ത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാം. അടുത്തത് എൻ്റെ കളിമോഹങ്ങൾ എന്ന ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ? ഏതെല്ലാം? എന്തുകൊണ്ടാവും അതിന് കഴിയാത്തത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എൻ്റെ കളിമോഹങ്ങൾ എന്ന ഒരു കുറിപ്പായി എഴുതൂ. ഇത്രയുമാണ് ആ പാഠഭാഗത്ത് ഉള്ളത്. അതിൻ്റെ തുടർച്ച എന്നോണം കൊടുത്തിരിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തിൻ്റെ കഥ വായിക്കാം എന്ന ഹെഡിങ്ങാണ്. കഥയുടെ പേര് പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്നതാണ്. കൂട്ടുകാരെ, പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന പാഠഭാഗം ഞാൻ അടുത്ത ഭാഗത്തിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.